ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആടുകളും പശുക്കളും എല്ലാ വളർത്തു മൃഗങ്ങളും, അപ്പോൾ അവരുടെ കൂടും പരിസരവും ഒക്കെ ആയിട്ട് അവരുടെ ശരീരത്തിലൊക്കെ കൊതുകുകളും ഈച്ചകളും അതുപോലെ ആ തൊഴുത്തിൻ്റെ ഭാഗത്ത്, പുൽത്തൊട്ടിയിൽ, അവരുടെ പാത്രങ്ങളിൽ, ഇതിലെല്ലാം കൊതുകും ഈച്ചയും ഇപ്പോൾ ഈ ഒരു മഴ സമയത്ത് എല്ലാ ഭാഗത്തും ഉണ്ടാവും. അപ്പോൾ അതിനുള്ള കുഞ്ഞു ടിപ്സുമായിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആടുകളുടെ ആണെങ്കിലും പശുക്കളുടെ ആണെങ്കിലും അവരുടെ കൂടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും പുല്ലുകൾ അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റുക. അവരുടെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷമുള്ള ബാക്കി വേസ്റ്റ് വരുന്ന പുല്ലുകളും ഇലകളും കമ്പുകളും എല്ലാം വൃത്തിയാക്കുക. അതുപോലെ കാഷ്ടവും മൂത്രമൊക്കെ അടിച്ചിട്ട് നല്ല ക്ലീൻ ആക്കുക. അപ്പോൾ തന്നെ കൊതുകും ഈച്ചയൊന്നും കൂടുതൽ ആ ഭാഗത്ത് വന്നിരിക്കില്ല. രണ്ടാമതായിട്ട് പിന്നെ കുളിപ്പിക്കുന്നുണ്ടെങ്കിൽ കുളിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വെളിച്ചെണ്ണയിൽ സ്വല്പം വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് കുത്തിച്ചതക്കുക. അതിനുശേഷം വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ വെളിച്ചെണ്ണ ശരീരത്തിന് അവിടെ ഇവിടങ്ങളിലായിട്ട് അങ്ങനെ ഒന്ന് തൊട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് ഉണ്ടാകുമ്പോൾ ഈച്ചയും കൊതുകൊന്നും കൂടുതലായിട്ട് അവരുടെ ശരീരത്തിലിരിക്കില്ല. പിന്നെ അകിടിൽ നിങ്ങൾ പശുക്കളാണെങ്കിലും കറവയുള്ളതാണെങ്കിലും അതുപോലെ ആടുകളാണെങ്കിലും കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നതാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. സ്വല്പം വെളിച്ചെണ്ണ എടുത്തിട്ട് അകിട് ഫുള്ളായിട്ട് ബാക്കിലും ഫ്രണ്ടിലും കാമ്പിലും എല്ലാം പുരട്ടി കൊടുക്കുക. അത് ആടുകളാണെങ്കിലും ആട്ടിൻ കുഞ്ഞുങ്ങളാണെങ്കിലും അതുപോലെ പശുക്കുട്ടികളാണെങ്കിലും എന്നിട്ട് പാല് കുടിച്ചെന്ന് വിചാരിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. വെളിച്ചെണ്ണയാണ്, അതിൽ പ്രത്യേകിച്ച് നമ്മളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അകിടിൽ കൊതുക് വന്നിരിക്കുക, അതുപോലെ അകിടിൽ ചെറിയ കുരുക്കൾ, മുറിവുകൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നീട് കൂടിൻ്റെ പരിസരങ്ങളിൽ ഈച്ചകളൊക്കെ വന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുല്ലുകളും അവശിഷ്ടങ്ങളെല്ലാം വൃത്തിയാക്കുക. ഇനി പശുവാണെങ്കിൽ ചാണകമെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം കർപ്പൂരം ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ നല്ലപോലെ അലിയിപ്പിച്ചെടുക്കുക. എന്നിട്ട് കൂടിൻ്റെ നാല് മൂലയിലോ അവിടെ ഇവിടങ്ങളിലായിട്ട് അവർ കിടക്കുന്ന ഭാഗത്തൊന്നും വേണ്ട, എപ്പോഴും നനച്ചിടുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടായി പോകും വെള്ളത്തിലൊക്കെ കിടക്കാനായിട്ട്. അപ്പോൾ അവിടെ ഇവിടങ്ങളിലായിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ല് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ തെളിച്ചു കൊടുക്കുക. എന്ന് വെച്ച് കഴിക്കുന്ന പുല്ലിലോ വൈക്കോലിലോ അതുപോലെ കമ്പുകളിലോ ഒന്നും നിങ്ങൾ തെളിച്ചു കൊടുക്കണ്ട. എന്ന് വെച്ചാൽ അവരത് കഴിക്കുന്നതല്ലേ. അപ്പോൾ ഇനി പിന്നീട് അവർക്ക് വല്ല ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്കും ബുദ്ധിമുട്ടായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. തീറ്റയിലേക്കൊന്നും പെടരുത്. വെളിച്ചെണ്ണയൊക്കെ തീറ്റയിൽ പെട്ടാലും ഒരു പ്രശ്നവുമില്ല, അതിന് സൈഡ് എഫക്റ്റോ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഒരുപാട് കൊതുക് ശല്യമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് പുകച്ചു കൊടുക്കുക. ഒരു ചകിരി മണ്ടയോ അതുപോലെ ചെറിയ പഴപാത്രങ്ങളൊക്കെ എടുത്തിട്ട് സ്വല്പം കണലിട്ടിട്ട് ഇതുപോലെ കർപ്പൂരോ കുന്തിരിക്കോ അങ്ങനത്തെ സാധനങ്ങൾ ഇട്ടിട്ട് ഒന്ന് പുകച്ചു കൊടുക്കുക. അത് മരത്തിൻ്റെ കൂടാണെങ്കിൽ കത്തി പിടിക്കുന്ന രീതിയിലൊന്നും ആവരുത്. കൂട്ടിലൊക്കെ നല്ലപോലെ ഒന്ന് പുകച്ചിട്ടിങ്ങ് പുറത്തെവിടെയെങ്കിലും അവരുടെ ശരീരത്തിൽ തീയൊന്നും തട്ടരുത്, ആ രീതിയിൽ ഒഴിഞ്ഞൊരു ഭാഗത്ത് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നാൽ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കൂടിൻ്റെ പരിസരത്തും ഒന്ന് നല്ലപോലെ ഒന്ന് പുകച്ചു കൊടുക്കുക. കൂടിൻ്റെ ഉൾഭാഗത്തും ആടുകളും ഒക്കെ കൂട്ടിലുള്ള സമയത്ത് നിങ്ങൾ ചെയ്യണ്ട കേട്ടോ, അവരെ പുറത്തിറക്കുന്ന സമയത്ത് ചെയ്താൽ മതി.
എന്തെന്ന് വെച്ചാൽ ആ ഒരു പുക തട്ടുമ്പോൾ അവർക്കൊരു ശ്വാസം മുട്ടലോ ബുദ്ധിമുട്ടോ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ പുറത്തിറക്കുന്ന സമയത്ത് ചെയ്യാനായിട്ട് പറയുന്നത്. പിന്നെ കൂടുതലൊന്നും അഴുക്ക് പറ്റാതെ അവരുടെ ശരീരം നല്ലപോലെ വൃത്തിയാക്കി എടുക്കുക. കുളിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും തുണി നനച്ച് തുടച്ചെങ്കിലും കൊടുക്കുക. ഒരുപാട് ചാണകമൊന്നും ശരീരത്തിൽ വെക്കരുത്, ആടാണെങ്കിലും പശുക്കളാണെങ്കിലും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചാൽ മതി. കൊതുകുകളും ഈച്ചകളും ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇത്രയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വക നമുക്കൊരു സപ്പോർട്ട് തരണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.